നമസ്കാരം. കേരളത്തെ നടുക്കിയ ചെറിയനാട് bhaskara karanavar വധക്കേസിലെ പ്രതി sherin ശിക്ഷാ ഇളവ് നൽകാൻ മന്ത്രിയുടെ ഇടപെടലുണ്ടായതായി സംശയിക്കുന്നുവെന്ന് കേസിലെ ഒന്നാം സാക്ഷിയും ഭാസ്കര കാരണവരുടെ ബന്ധുവുമായ അനിൽ ഓണമ്പള്ളി. മന്ത്രിയുടെ ഇടപെടലിലൂടെ എന്ത് സന്ദേശമാണ് നൽകുന്നത്? സ്വാധീനമുണ്ടെങ്കിൽ ഏത് കുറ്റകൃത്യത്തിൽ നിന്നും ആർക്കും രക്ഷപ്പെടാമെന്നാണോ എന്നും അനിൽ ചോദിച്ചു. ഇക്കാര്യത്തിൽ തുടർ നടപടി കാരണവരുടെ അമേരിക്കയിലുള്ള മൂത്ത മകനുമായും മറ്റും ആലോചിച്ച് തീരുമാനിക്കും. ഗവർണർക്ക് പരാതി നൽകാനും ആലോചനയുണ്ട്. കേസിലെ പബ്ലിക് പ്രോസിക്യൂട്ടറായിരുന്ന അഡ്വക്കേറ്റ് കെ എം രാജഗോപാലപിള്ളയുടെ അഭിപ്രായം തേടുമെന്നും അനിൽ പറഞ്ഞു. അതേസമയം മന്ത്രിസഭാ യോഗ തീരുമാനം ഗവർണർ അംഗീകരിക്കുമോ എന്നതാണ് ഏവരും ഉറ്റുനോക്കുന്നത്. ഇതിനിടെ മുൻഗണനാ മാനദണ്ഡം മറികടന്നാണ് ഈ തീരുമാനം എടുത്തതെന്ന ആരോപണം ശക്തമായിരുന്നു. മോചന ശുപാർശ അതിവേഗത്തിലാണ് മന്ത്രിസഭാ യോഗത്തിലെത്തിയത്. ശുപാർശ ഒറ്റ മാസം കൊണ്ടാണ് ആഭ്യന്തര വകുപ്പ് വഴി മന്ത്രിസഭാ യോഗത്തിലെത്തിയത്. ഇരുപത് വർഷം ശിക്ഷ അനുഭവിച്ച രോഗികളായ സ്ത്രീകൾ ഉൾപ്പെടെ ജയിലിൽ തുടരുന്നുണ്ട്. ഇവരെയൊന്നും പരിഗണിച്ചിട്ടില്ലെന്നാണ് ആക്ഷേപം. എല്ലാ നിയമവശങ്ങളും ഗവർണർ രാജേന്ദ്ര അർലേക്കർ തേടും. വിശദ നിയമോപദേശവും തേടും. ഏത് സാഹചര്യത്തിലാണ് sherin മാത്രമായി ശിക്ഷാ ഇളവ് നൽകുന്നതെന്നും പരിശോധിക്കും. sherin നല്ല നടപ്പ് കിട്ടാനുള്ള യോഗ്യതയുണ്ടോ എന്നും പരിശോധിക്കും. ഷാരൂൺ വധക്കേസും ഗ്രീഷ്മയുടെ കൊലക്കയറും ചർച്ചയാകുന്ന അതേ സമയത്താണ് sherin ശിക്ഷാ ഇളവ് നൽകാനുള്ള തീരുമാനവും. sherin മാനസാന്തരപ്പെട്ടെന്നും ജയിലിലെ നല്ല നടപ്പ് പരിഗണിച്ചാണ് ഇളവിന് ശുപാർശ ചെയ്തതെന്നുമാണ് കണ്ണൂർ വനിതാ ജയിൽ ഉപദേശക സമിതി അംഗം എം വി സരളയുടെ പ്രതികരണം. ഉപദേശക സമിതി പ്രത്യേക പരിഗണനയൊന്നും sherin നൽകിയിട്ടില്ല. മോചിപ്പിക്കുന്നതിൽ പ്രശ്നമില്ലെന്ന് പോലീസ് കണ്ടെത്തിയെന്നും എല്ലാ കാലത്തും ഒരാളെ കുറ്റവാളിയായി കാണരുതെന്നും എം വി സരള പറഞ്ഞു. അതിനിടെ ഷെറിന്റെ ജയിൽ മോചനത്തിനായി മന്ത്രി കെ ബി ഗണേഷ് കുമാർ ഇടപെട്ടെന്ന് ജ്യോതികുമാർ ചാമക്കാല ആരോപിച്ചിരുന്നു. മനോരമ ന്യൂസ് കൗണ്ടർ പോയിന്റിലായിരുന്നു ചാമക്കാലയുടെ ആരോപണം. കെ ബി ഗണേഷ് കുമാറിന്റെ ഓഫീസ് ഇടപെട്ടാണ് അവരെ സഹായിച്ചത്. അതിന്റെ തെളിവുകൾ വരും ദിവസങ്ങളിൽ പുറത്തുവരുമെന്നും ചാമക്കാല പറഞ്ഞിരുന്നു. ഗണേഷിന്റെ അനുയായി കോട്ടാത്തല പ്രദീപ് ഇടപെട്ടു. പ്രതിയോടൊപ്പം പ്രദീപ് പലവട്ടം പോലീസ് സ്റ്റേഷനിൽ പോയിട്ടുണ്ട്. പറഞ്ഞത് തെറ്റാണെങ്കിൽ തനിക്കെതിരെ കേസെടുക്കട്ടെ എന്നും ജ്യോതികുമാർ പറഞ്ഞു. ചാമക്കാലയുടെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു. ഇവർ പത്തനാപുരം സ്വദേശിയാണ്. ഇവരെ സംബന്ധിച്ച് പരോൾ ലഭിച്ച് സ്റ്റേഷനിൽ പോയി ഒപ്പിടണമെന്ന് പറയുമ്പോൾ അവരോടൊപ്പം എല്ലാ ദിവസവും പോകുന്നത് കെ ബി ഗണേഷ് കുമാറിന്റെ സന്തത സഹചാരി പ്രദീപാണ്. ഞാൻ ചലഞ്ച് ചെയ്യുന്നു. പ്രദീപും ഈ സ്ത്രീയും ഉൾപ്പെടെ എല്ലാ ദിവസവും പോയി ഒപ്പിട്ടതിന്റെയും പ്രദീപ് കൂടെ പോയതിന്റെയും സി സി ടി വി ദൃശ്യങ്ങൾ പത്തനാപുരം സ്റ്റേഷനിൽ പരിശോധിച്ചാൽ കിട്ടും. ഇല്ലെങ്കിൽ എനിക്കെതിരെ കേസെടുക്കട്ടെ. ഞാൻ ഒരാളെക്കുറിച്ച് പറയുന്നുള്ളൂ, ഇനി ആരെങ്കിലും ഉണ്ടോ എന്നും അറിയില്ല. സി സി ടി വി ദൃശ്യങ്ങൾ സൂക്ഷിക്കണമെന്ന് പറയാനായി എസ് പിയെ വിളിച്ചപ്പോൾ അദ്ദേഹം ഫോൺ എടുത്തില്ല. ഇല്ലെങ്കിൽ അദ്ദേഹത്തോട് അത് പറയുമായിരുന്നു. പരോൾ കാലയളവിലാണ് സ്റ്റേഷനിൽ ഒപ്പിടേണ്ടുന്ന ദിവസം അവരെ കൊണ്ടുവന്നിട്ട് ആരോടും സംസാരിക്കാതെ റൈറ്ററുടെ അടുത്തെത്തിച്ച് ഒപ്പിടിച്ച് കൊണ്ടുപോകുന്നത് ഈ പ്രദീപായിരുന്നു. ഇല്ലെങ്കിൽ പറയട്ടെ അല്ല എന്ന്, അല്ലെങ്കിൽ തനിക്കെതിരെ കേസെടുക്കട്ടെ എന്നും ചാമക്കാല വെല്ലുവിളിച്ചു. സംസ്ഥാനത്തെ ജയിലുകളിലെ ജീവപര്യന്തം തടവുകാരായ വനിതകളിൽ ഏറ്റവും കൂടുതൽ പരോൾ ലഭിച്ചവരിൽ ഒരാൾ ഷെറിനാണ്. പലപ്പോഴായി ഒരു വർഷത്തിലേറെ സമയം ഇവർ പരോളിലായിരുന്നു. ശിക്ഷിക്കപ്പെട്ട് തിരുവനന്തപുരം അട്ടക്കുളങ്ങര ജയിലിലായിരുന്നു sherin. പിന്നീട് തൃശൂർ വിയ്യൂർ ജയിലിലേക്കും പിന്നാലെ അട്ടക്കുളങ്ങരയിലേക്കും മാറ്റി. രണ്ടു വർഷം മുൻപ് കണ്ണൂർ വനിതാ ജയിലിലേക്ക് ഷെറിനെ മാറ്റിയിരുന്നു. പ്രമാദമായ bhaskara karanavar കൊലക്കേസിൽ ജീവപര്യന്തം തടവിന് ശിക്ഷിക്കപ്പെട്ട ഷെറിനെ ജയിലിൽ നിന്ന് പുറത്തിറക്കാൻ മന്ത്രിസഭാ യോഗം തീരുമാനിച്ചതിന് പിന്നിൽ ഇടതുമുന്നണി നേതാവെന്ന നേരത്തെ ആരോപണം ഉയർന്നിരുന്നു. ജനം ടി വിയിലെ മുതിർന്ന മാധ്യമപ്രവർത്തകൻ അനിൽ നമ്പ്യാരുടെ പോസ്റ്റായിരുന്നു വൈറലായിരുന്നത്. ആരാണെന്ന് പേര് വെളിപ്പെടുത്താതെയായിരുന്നു ചിലതെല്ലാം അനിൽ നമ്പ്യാർ കുറിച്ചത്.
പരോളിൽ ഇറങ്ങുന്ന ഷെറിനെ ജയിൽ വളപ്പിൽ നിന്ന് കൂട്ടിക്കൊണ്ടു പോയിരുന്നത് ഇടതുമുന്നണിയിലെ ഒരു പ്രമുഖ കക്ഷിയുടെ നേതാവിന്റെ വാഹനത്തിലായിരുന്നു. ഇദ്ദേഹത്തിന്റെ പേര് തൽക്കാലം രഹസ്യമാക്കി വെക്കുന്നു. ഈ മാന്യൻ സ്ത്രീ വിഷയത്തിൽ ഇതിനു മുമ്പ് അന്തസ്സുള്ള ഭർത്താക്കന്മാരിൽ നിന്ന് അടിവാങ്ങിയ കുപ്രസിദ്ധി നേടിയ ആളാണ്. ശിക്ഷാ ഇളവിനുള്ള ഫയൽ ജയിൽ ഉപദേശക സമിതിയുടെ ശുപാർശയോടെ ദ്രുതവേഗം മന്ത്രിസഭയ്ക്ക് മുന്നിലെത്തിയതും അനുകൂല തീരുമാനം എടുപ്പിച്ചതും ഈ നേതാവാണെന്നതിൽ സംശയമില്ലെന്നുമായിരുന്നു അനിൽ നമ്പ്യാർ തന്റെ പോസ്റ്റിൽ വ്യക്തമാക്കിയിരുന്നത്.